ചാൻസലർ ഫ്രെഡറിക് മേഴ്സിന്റെ കർക്കശമായ കുടിയേറ്റ നയം ഫലം കാണാൻ തുടങ്ങിയതായി ജർമ്മനിയിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുൻ ചാൻസലർ ഏഞ്ചല മെർക്കലിന്റെ അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന നയത്തിൽ നിന്നും വിരുദ്ധമായ നിലപാട് നിലവിലെ ചാൻസലർ കൈക്കൊണ്ടതോടെ അഭയാർത്ഥികളുടെ എണ്ണം പകുതിയോളം കുറഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നു. വരുന്ന സെപ്റ്റംബറിൽ യൂറോപ്പിലെ കുടിയേറ്റ പ്രതിസന്ധിയുടെ മൂർധന്യത്തിന് പത്ത് വർഷം തികയും. വരും വർഷങ്ങളിലും അഭയാർത്ഥികൾക്കായി ജർമ്മനിയുടെ അതിരുകൾ തുറന്നിടുമെന്ന് angela merkel പ്രഖ്യാപിച്ചത് അന്നായിരുന്നു. പുതിയ നയമനുസരിച്ച് മതിയായ രേഖകൾ ഇല്ലാതെ എത്തുന്ന കുട്ടികളെയും ഗർഭിണികളെയും ഒഴിച്ചുള്ള എല്ലാവരെയും അതിർത്തികളിൽ നിന്ന് തന്നെ മടക്കി അയക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അഭയാർത്ഥികളോടുള്ള മെർക്കലിന്റെ ഉദാരമായ സമീപനം എടുത്തു കളയുമെന്ന് മേഴ്സ് പറഞ്ഞിരുന്നു. അധികാരത്തിലെത്തിയ ഉടൻ തന്നെ അദ്ദേഹം അതിർത്തി രക്ഷാ സൈന്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. സിറിയയിലെ ആഭ്യന്തര യുദ്ധം അവസാനിച്ച സാഹചര്യത്തിൽ സിറിയയിൽ നിന്നുള്ള അഭയാർത്ഥികളെ തിരിച്ചയക്കുമെന്ന് മേഴ്സ് പറഞ്ഞു. മാത്രമല്ല, പൂർണ്ണമായ അഭയാർത്ഥി പദവി ഇല്ലാത്തവർക്ക് കുടുംബവുമായി ഒത്തുചേരാനുള്ള അവകാശം താൽക്കാലികമായി മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില അഭയാർത്ഥികൾ ഉൾപ്പെട്ട അക്രമ സംഭവങ്ങളായിരുന്നു സത്യത്തിൽ തീവ്ര വലതുപക്ഷ കക്ഷിയായ ആൾട്ടർനേറ്റ് ഫോർ ജർമ്മനിക്കേറെ പിന്തുണ നേടിക്കൊടുത്തത്. എന്തായാലും അതിർത്തികളിൽ നിയമം കർക്കശമാക്കിയതോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ അറുപത്തൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് അഭയാപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ലഭിച്ച അപേക്ഷകളുടെ പകുതി എണ്ണം മാത്രമാണിത്. മാത്രമല്ല, യൂറോപ്പിലെ അഭയാർത്ഥികളുടെ പ്രഥമ ലക്ഷ്യസ്ഥാനം എന്ന പദവി ഇതോടെ ജർമ്മനിക്ക് നഷ്ടമാവുകയും ചെയ്തു. സ്പെയിനും ഫ്രാൻസുമാണിപ്പോൾ അഭയാർത്ഥികൾ കൂടുതലായി ലക്ഷ്യം വയ്ക്കുന്നത്. എന്തായാലും ജർമ്മനിയിലെ കുടിയേറ്റം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റെക്കോർഡ് ഉയരത്തിലെത്തിയിരുന്നു. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിൽ നിന്ന് പലായനം ചെയ്ത ആളുകൾ ഉൾപ്പെടെ ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റം മുമ്പത്തേക്കാൾ ഉയർന്ന തലത്തിലെത്തി എന്നായിരുന്നു ഈ ജൂണിൽ വന്ന വാർത്തകളിൽ പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജർമ്മനിയിലേക്ക് കുടിയേറിയ ആളുകളുടെ എണ്ണം മറ്റേതൊരു വർഷത്തെക്കാളും കൂടുതലാണെന്നാണ് ഈയിടയ്ക്ക് റിപ്പോർട്ട് വന്നത്. എന്തായാലും ജർമ്മനിയിൽ പ്രവേശിച്ച ഭൂരിഭാഗം യുക്രൈൻകാരും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിനും മെയ് മാസത്തിനും ഇടയിലെത്തിയതായിരുന്നു. എന്നാൽ റഷ്യ അതിന്റെ പൂർണ്ണമായ അധിനിവേശം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് മുതൽ ഇത് തുടർച്ചയായി കുറയാൻ തുടങ്ങി. അതേസമയം സിറിയ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നെത്തുന്നവരുടെ എണ്ണം മുൻവർഷത്തേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. അത് ഇപ്പോഴും തുടരുന്ന ഒരവസ്ഥയായിരുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വരവിലും നേരിയ വർധനയുണ്ടായിരുന്നു. എന്തായാലും കുടിയേറ്റത്തിനെതിരെ കർക്കശ നിലപാടുമായിട്ടാണ് ഇത്തരത്തിൽ germany മുന്നോട്ട് പോകുന്നത്.